സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥ തുടരുമെങ്കിലും വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. ഇന്നു മുതൽ വരുന്ന ഞായറാഴ്ച വരെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിൻ്റെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിന് സാധ്യത. കനത്ത മഴയിൽ നൈജീരിയയിലെ 30 സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രത. 269 പേർ ഇതുവരെ പ്രളയത്തിൽ മരിച്ചു. 6,40,000 പേരെ ഇതിനോടകം മാറ്റിപ്പാർപ്പിച്ചു. കിഴക്കൻ ആഫ്രിക്കയിലാണ് പ്രളയം കൂടുതൽ നാശം വിതച്ചത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രളയമാണിത്. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായുള്ള ദുരിതമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസം റോമിൻ്റെ ആകാശത്ത് കാണപ്പെട്ട അന്ത്യകാല ലക്ഷണം റോം നഗരത്തെ വിറപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പക്ഷികളാൽ റോമിൻ്റെ ആകാശം മൂടപ്പെട്ടു. ആസന്നമായ ഒരു ദുരന്തത്തെ സൂചിപ്പിക്കുന്നതായി നിരവധി പേർ ഇതിനെ വ്യാഖ്യാനിക്കുന്നു.